PG Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Vazhikkadavu പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചു വരുമ്പോൾ വന്യമൃഗശല്യം തടയാനോ നിയന്ത്രിക്കാനോ ശ്രമിക്കാത്ത വനം വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനമറി ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. DCC president VS Joy ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് ഉറപ്പു നൽകുന്ന ആ അവകാശം ഇന്ന് കവർന്നെടുക്കപ്പെടുകയാണ്. കേരളത്തിൽ വനജീവികൾ, വന്യജീവികൾ പെറ്റുപെരുകുകയാണ്. മുരളി തുമ്മാരുകുടി എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര ചിന്തകനുണ്ട്. മലയാളികൾക്ക് അഭിമാനമാണ്. കേരളത്തിൽ പ്രളയം ഉൾപ്പെടെയുള്ള കേരളം ഏറ്റുവാങ്ങിയ എല്ലാ ദുരന്തങ്ങളെയും കാലേ കൂട്ടി അദ്ദേഹം മുൻകൂട്ടി പ്രവചിച്ചിട്ടുണ്ട്. കണക്കുകളെ ആധാരമാക്കി അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. ആ മുരളി തുമ്മാരുകുടി എന്ന് പറയുന്ന ചിന്തകൻ അടുത്ത കാലത്ത് പറഞ്ഞു, 10 വർഷം കഴിഞ്ഞാൽ കേരളത്തിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അത്രമേൽ ഭയാനകമായ സാഹചര്യം വരും. കരടിയും കാട്ടാനയും കാട്ടുപോത്തും പുള്ളിപ്പുലിയും കേരളത്തിൽ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് മലയോര മേഖല വിട്ട് മധ്യ കേരളത്തിലേക്ക് കടന്നു വരും. അങ്ങനെ 45 മീറ്റർ അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനുമിടയിൽ നീണ്ടു നിവർന്ന് പാവക്ക തുണ്ടുപോലെ കിടക്കുന്ന ഈ കേരളത്തിൽ ജനജീവിതം അസാധ്യമാക്കുന്ന തരത്തിൽ മലയോര മേഖലയിൽ നിന്ന്, പശ്ചിമഘട്ടത്തിൽ നിന്ന് പ്രിയപ്പെട്ടവരെ, വന്യജീവികൾ കടന്ന് കടന്ന് അറബിക്കടലിന്റെ ചാരത്തേക്ക് എത്തിച്ചേരും. അങ്ങനെ കേരളത്തിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുമെന്ന് മുരളി തുമ്മാരുകുടി എന്ന് പറയുന്ന ഒരു ചിന്തകൻ ആധികാരികമായി നമ്മെ ബോധ്യപ്പെടുത്തുമ്പോൾ കേരളത്തിൽ ജനജീവിതം ദുസ്സഹമാണ്.
മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ, അസീസ് പുളിയാഞ്ചാലി, C Ramakrishnan, Shirley Varghese, Bobby C Mambra, Sukumaran P, Hyderali KP, VK Aneesh, Jessy Thomas, Salan Manimooli, Charles Puthuppally, Usman PT, Azeez Parappuram, Jafar Thottiyil, Aneesh Frenchie Varakkulam എന്നിവർ സംസാരിച്ചു. N4 news, Vazhikkadavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.